ramayanakadhasaram 61-ാം ഭാഗം കിഷ്കിന്ധ കാണ്ഡം. ശിവൻ കഥ തുടർന്നു. ശബരിക്ക് മോക്ഷം നൽകി രാമദേവൻ ലക്ഷ്മണനോടൊത്ത് മുന്നോട്ടു നടന്നു. ക്ലേശവിനാശനൻ മെല്ലെ നടന്ന് പമ്പാ തീരത്തെത്തി. വളരെ മനോഹരവും ജന്തുക്കൾ ധാരാളം ഉള്ളതും വിടർന്ന താമര, ആമ്പൽ, കൽഹാരം, നീലോത്പലം തുടങ്ങിയ സുന്ദര കുസുമങ്ങൾ നിറഞ്ഞ ജലാശയവും കുക്കുടം, കോയഷ്ടി, സർപ്പസിംഹം, വ്യാഘ്രം തുടങ്ങിയ ജന്തുക്കളാൽ അലങ്കൃതവുമായ സുന്ദര കാനന ഭംഗി ആസ്വദിച്ചു രാമലക്ഷ്മണന്മാർ അല്പനേരം നിന്നു. പിന്നെ ജലാശയത്തിലിറങ്ങി തണ്ണീർ കുടിച്ചു ദാഹം ശമിപ്പിച്ചു സുഗീതനുമായി തരുഛായയിൽ വിശ്രമിക്കാനിരുന്നു. ഹനുമൽ സമാഗമം. പെട്ടെന്ന് രാമൻ സീതയെ ഓർത്തു ദുഃഖിതനായി വിലപിച്ചു തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് ദുഃഖിച്ചു നടക്കയും നിൽക്കയും ഇരിക്കയും ചെയ്തു. ഋഷികാമൂകാചലത്തിൽ നിന്ന് സുഗ്രീവൻ കപിശ്രേഷ്ഠൻ ഇതു കണ്ടു ഹനുമാനോട് പറഞ്ഞു: ദാ നോക്കൂ, താഴെ രണ്ടുപേർ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നതു കാണൂ. ഇവരാരാണെന്ന് എനിക്ക് ഭയം തോന്നുന്നു. വാലിയുടെ ആൾക്കാരാരെങ്കിലും നമ്മെ കൊല്ലാനായി വരുകയാണോ? കണ്ടിട്ട് നല്ല വിക്രമശാലികളാണെന്ന് തോന്നുന്നു. നല്ല തേജസ്സുണ്ട് മുഖത്തിന്. ഏതായാലും hanuman, നീ ചെന്ന് അവർ ആരെന്നറിഞ്ഞു വരിക. ഒരു ബ്രാഹ്മണ വടുവേഷത്തിൽ പോയാൽ മതി. അവിടെ ചെന്ന് അവരോട് സംസാരിക്കുമ്പോൾ ശത്രുവോ മിത്രമോ എന്നറിയാം. സുഗ്രീവന്റെ വാക്കുകൾ കേട്ട മാരുതി വിപ്രവേഷത്തിൽ രാമലക്ഷ്മണന്മാരെ സമീപിച്ചു തൊഴുതു നിന്നു വിനയഭാവത്തിൽ ചോദിച്ചു: മദനന്റെ ലാവണ്യത്തെ ജയിക്കുന്ന നിങ്ങൾ ഇരുവരും ആരാണെന്നറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ തേജസ്സാൽ ദിക്കുകളെല്ലാം ശോഭിക്കുന്നു. അത്ര തേജസ്വികളായ നിങ്ങൾ ആരാണ്? അർക്കനിശാകരന്മാരോ അശ്വനിദേവകളോ വിഷയിക കാരണഭൂതരോ? ഏതായാലും നിങ്ങൾ മഹാപുരുഷന്മാർ തന്നെ. മായ കൊണ്ട് മനുഷ്യരൂപത്തിൽ വന്ന മഹാപുരുഷന്മാർ തന്നെ. ഭൂമിഭാരം തീർത്ത് രക്ഷിക്കുന്നതിന് സൃഷ്ടിസ്ഥിതി സംഹാര കാര്യങ്ങൾ ലീലയായി ചെയ്യുന്ന നിത്യസ്വതന്ത്രരായ നരനാരായണന്മാരോ എന്ന് തോന്നുന്നു.